നോക്കൂ, ഇത് നമുക്ക് ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരു കാരണം എന്ന് പറയാൻ പറ്റില്ല. എപ്പോഴും കുഞ്ഞുങ്ങൾ നിസ്സഹായരാണ്. കുഞ്ഞുങ്ങൾക്ക് ഈ തിരിച്ച് റിയാക്ട് ചെയ്യാൻ അവർക്ക് അറിയില്ല. ഇപ്പൊ രണ്ട് മുതിർന്ന ആളുകളാണെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ടൊരെണ്ണം കിട്ടി ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കുന്നു, ഒച്ച വെക്കുന്നു, ബഹളം എല്ലാം ചെയ്യാം. പക്ഷെ കുഞ്ഞുങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുഞ്ഞുങ്ങൾക്കിത് സഹിച്ചേ പറ്റൂ. നമ്മളിപ്പോ കുറേ കുഞ്ഞുങ്ങളോടായി നമ്മുടെ സമൂഹത്തിൽ, അതും അമ്മമാരും അച്ഛന്മാരും തന്നെയാണ് കൊലപാതകം ചെയ്യാന്ന് മാത്രമല്ല, നമുക്കറിയാവുന്ന ഒരു കുഞ്ഞിനെ പിന്നെ പട്ടിക്കൂട്ടിനകത്ത് ഇട്ടതും തലയ്ക്കടിച്ചതും ആ കുട്ടി ഇന്നും ജീവനോടെ ഉണ്ട്. അങ്ങനെ ഒരു അല്ലെ, ആ ഡോക്ടേഴ്സാണ് ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയത് മുഴുവനും. അപ്പൊ നമ്മളിത് നിരന്തരം കാണുന്നുണ്ട്. ഒരു ഒരു സ്ത്രീക്ക് പ്രസവിച്ച് മണിക്കൂറുകൾ ആയ ഒരു കുഞ്ഞിനെ ഇങ്ങനെ റോഡിലേക്ക് ഒരു വേസ്റ്റ് വലിച്ചെറിയുന്ന മാതിരി വലിച്ചെറിയാൻ എങ്ങനെയാണ് ആ മനസ്സ് വരുന്നത് എന്ന് ചോദിച്ചാൽ, ഇനി ഇതിനെ ഇതിന്റെ വേറൊരു വശവും കൂടെ ഇങ്ങനെ ചിന്തിക്കുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ വീട്ടുകാർ പറയുന്നത് ആ കുട്ടി ഗർഭിണിയാണെന്ന് അറിഞ്ഞില്ല എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ അസംബന്ധമാണ്. എന്തൊരു നുണയാണ് അവർ പറയുന്നത്. കാരണം ആറു മാസത്തെ ഒരു വയറെങ്കിലും ഒരു പെൺകുട്ടിക്ക് കാണാതിരിക്കില്ല. അപ്പൊ ആ കുട്ടി ശരിക്കും ആ വീട്ടിനകത്ത് നന്നായിട്ട് സംഭവിച്ചു പോയത് എന്ത് രീതിയിലാണ് അതൊന്നും ഇപ്പൊ പുറത്തു വന്നിട്ടില്ല. ആ കുട്ടി എങ്ങനെ പ്രഗ്നന്റ് ആയെന്നോ എന്ത് രീതിയിലാണ് ഇത് സംഭവിച്ചൊന്നും അറിയില്ല. പക്ഷേ ഒരു സ്വന്തം വീട്ടിലെ ഒരു മകൾ ഒൻപത് മാസം ഗർഭിണിയായിരുന്നു എന്നുള്ളതോ ആ വീട്ടിനകത്ത് ആ കുഞ്ഞ് പ്രസവിച്ചു എന്നുള്ളതൊന്നും ഈ വീട്ടുകാർ അറിയുന്നില്ല എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് ഇവരെല്ലാവരും കൂടി ചേർന്നാണ് ആ കുഞ്ഞിനെ എന്ത് രീതിയിലാണെങ്കിലും ആ കുടുംബം മുഴുവനും ചേർന്നാണ് ഒരു കുഞ്ഞിനെ കൊലപാതകം ചെയ്തിരിക്കുന്നത്. ഇതിന് ഇനി ഇനി വേറൊരു കാര്യം പറയാം. സമൂഹത്തിന് ഒരു വലിയ പങ്കുണ്ട്. അതായത് ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ സമൂഹവും അവളുടെ സ്വന്തം വീട്ടിലുള്ളവരുമാണ് ആദ്യ ആ പെൺകുട്ടിയെ അങ്ങേയറ്റം മാനസികമായി പീഡിപ്പിക്കുന്നത്. ഇതിന് വീട്ടുകാരും സമൂഹവും ഒട്ടും പുറകിലല്ല, രണ്ടു പേരും ഒരുപോലെയാണ് ഒരു പെൺകുട്ടിയെ മാനസികമായി ദ്രോഹിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതും ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. നമ്മുടെ ഒക്കെ ഒരു ചോദ്യം, നേരത്തെ ആരോ സംസാരിച്ചെന്ന് എനിക്കറിയില്ല, എങ്കിലും നോക്കൂ, എങ്ങനെയൊക്കെ ആ കുഞ്ഞുങ്ങളെ രഹസ്യമായി കൊണ്ട് ഉപേക്ഷിക്കാനുള്ള സംവിധാനം ഇവിടെ സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ആരും അറിയാൻ പോകുന്നില്ല. ഒരു കുഞ്ഞിനെ പ്രസവിക്കേണ്ട അവസ്ഥ ആ പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആരും അറിയാതെ പന്ത്രണ്ട് മണിക്കോ രാത്രി ഒരു മണിക്കോ രണ്ടു മണിക്കോ കൊണ്ടുപോയി രഹസ്യമായിട്ട് ഉപേക്ഷിച്ചിട്ട് വരൂ. നമ്മൾ നോക്കുമല്ലോ, നമ്മുടെ സർക്കാർ സംവിധാനമുണ്ടല്ലോ. ഈ കുഞ്ഞുങ്ങളില്ലാതെ എത്ര പേരാണ് ഇവിടെ പിന്നെ സങ്കടം അനുഭവിച്ച് കരഞ്ഞുകൊണ്ടും വഴിപാട് നേർന്നുകൊണ്ടും എന്തൊക്കെയോ ചെയ്തുകൊണ്ട് നടക്കുന്നു. ആരെങ്കിലും ആ കുഞ്ഞിനെ സംരക്ഷിക്കുമായിരുന്നല്ലോ. ഇത് ഇത്തരം ഒരു ബോധവൽക്കരണം നമ്മൾ വളരെ ഗൗരവമായിട്ട് സമൂഹത്തിന് കൊടുക്കേണ്ടിയിരിക്കുന്നു.
പെൺകുട്ടികൾക്ക് കൊടുക്കുക. എത്ര തന്നെ പെൺകുട്ടികളോട് നമ്മൾ നമ്മൾ പറഞ്ഞാലും പ്രണയത്തിൽ ചെന്ന് വീഴാത്ത കുട്ടികൾ ഉണ്ടാവില്ല, ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ ചെന്ന് വീഴാത്ത കുട്ടികൾ ഉണ്ടാവില്ല. നമ്മൾ എത്ര പറഞ്ഞാലും അത് സംഭവിക്കും. പക്ഷെ സംഭവിച്ചു പോയി. അങ്ങനെ നിങ്ങൾക്കത് സഹിക്കാൻ വയ്യെങ്കിൽ ഇങ്ങനെ നിങ്ങൾ ചെയ്യൂ എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് ഇതെല്ലാത്തിനും പോരാതെ അബോർഷൻ ചെയ്യാനുള്ള സർക്കാർ സംവിധാനങ്ങളും എല്ലാം ഉണ്ടല്ലോ ഇവിടെ. എന്തിനാണ് ഒരു ജീവനെ ഇങ്ങനെ ഒരു പട്ടിയോ പൂച്ചയോ അതിനെ പോലും ഇന്നത്തെ കാലത്ത് മനുഷ്യർ ഇങ്ങനെ ദ്രോഹിക്കുന്നില്ല. ആ മനുഷ്യ കുഞ്ഞിനെ ബാൽക്കണിയിൽ നിന്ന് എറിയണമെങ്കിൽ അതെന്തൊരു ക്രൂരതയാണ്. ആ കുടുംബം മുഴുവനുമാണ് ഇത് ഉത്തരം പറയേണ്ടത്, ആ പെൺകുട്ടി മാത്രമല്ല.